Hello guys, welcome back to my YouTube channel. ഇതാ ഇതും അവിടെ നോക്ക്. കൊടുത്തു, കുളിപ്പിച്ചു, സുന്ദരിയാക്കിയിട്ടുണ്ട്. ഇന്നൊരു കുഞ്ഞു mini vlog സ്റ്റാർട്ട് ചെയ്യുക. ഡെയിലി vlog ഇടണം വിചാരിക്കുന്നത്, എങ്ങനെ പോകണമെന്നറിയില്ല. നമ്മുടെ സാധാരണ ഒരു ദിവസമാണ് കേട്ടോ ഞാനിടുന്നത്. എൻ്റെ അടുത്ത് അതൊക്കെയല്ലേ ഉള്ളൂ ഇടാൻ, അപ്പോൾ അതുകൊണ്ടാണ് ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എനിക്ക് മറക്കണമെന്ന് തോന്നുന്നു, കുറേ പേര് ലൈക്ക് ചെയ്യില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇഷ്ടമായാൽ. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റി ഷെയർ ചെയ്യാം. എനിക്കൊന്ന് സ്റ്റോപ്പിലത്തെ ഡ്രസ്സ് ഞാൻ ഇടയ്ക്ക് വീട്ടിലൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പം എന്തോ ബാലൻസ് വന്ന ഒരു മെറ്റീരിയലിൻ്റെ ഒരു ചുരിദാറിൻ്റെ ചെറിയൊരു പീസാണ്. അപ്പം ഞാൻ അത് കളഞ്ഞില്ല. അപ്പം അതിലൊരു കുഞ്ഞുടുപ്പ് അടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇവൾക്ക് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു രണ്ട് മൂന്ന് മൂന്നാല് പ്രാവശ്യമൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ നെക്ക് കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തില്ല. ഇപ്പം ഇട്ടപ്പോൾ ലേശം കറക്റ്റായിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ ഞാൻ അതുകൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഉടുപ്പ് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ ഒന്ന് ഒന്ന് മെസ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് ഉടുപ്പ്. കുഞ്ഞു പ്ലീറ്റ് ഇത് അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ബോയാണ് കേട്ടോ. പക്ഷേ ഇത് കോട്ടൺ കോട്ടൺ അല്ല, ഇത് റയോൺ മെറ്റീരിയലാണ്. ഇതിങ്ങനെ ചുരുങ്ങിയിരിക്കണം, തുണിയൊക്കെ ഒന്ന് ചുരുങ്ങിയിട്ടുണ്ട്. ഇതാണ്ട, ഇത് എന്താണ് ഒരു ബോ വെച്ചതാണ്, പക്ഷെ അതങ്ങനെ ചുരുങ്ങിയിരിക്കണം, നേരെ നിൽക്കുന്നില്ല. അപ്പോൾ മൂന്നെണ്ണം എങ്ങനെയുണ്ട് ഗൈസ്? എൻ്റെ കുഞ്ഞു വാവയ്ക്ക് ഞാൻ വരുന്ന മുമ്പേ അടിച്ചൊരു ഡ്രസ്സാണ് ഗൈസ്. ഇവിടെ ഇവിടെ വർത്താനം പറയുന്നില്ലേ? വർത്താനം പറയാനില്ലേ? വർത്താനം പറയുന്നില്ലേ? വർത്താനം പറയുന്നില്ലേ?
ഉമ്മ കണ്ണ് മാത്രം മീനിൻ്റെ എടുക്കണ്ട കേട്ടോ, എനിക്ക് കണ്ണ് ഏറ്റവും
ഡാം സുലഭ്യ, നല്ല നാടൻ ഡാം സുലഭ്യ എന്നാ പറഞ്ഞു. മൂർച്ചയില്ലാത്ത കത്തി സുലോപ്പി വാങ്ങിയിട്ട്, സുലോപ്പി മൂർച്ചയില്ലാത്ത കത്തി. ഇനി ഈ മീൻ നന്നാക്കുമ്പോഴേക്ക് എനിക്ക് കരച്ചിൽ വരും ഗൈസ്. കത്തിയൊക്കെ ഉണ്ടതാ, ഒന്നിനും മൂർച്ചയില്ല. ഇനിയിപ്പോൾ ഈ ഇത് ഈ സുലോപ്യ നല്ല പണിയാണ് നന്നാക്കാൻ. നമുക്ക് നല്ല കത്രിക മൂർച്ചയുള്ള എന്താണ് കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നന്നാക്കാൻ സുഖമാണ്. ഞാൻ ഒരു കിലോ വാങ്ങും ചെയ്തു, അറിയാതെ ഒരു കിലോ വാങ്ങി. ഞാൻ വിചാരിച്ചു ഈ കത്രിക കൊണ്ട് വേഗം കിട്ടുന്നു, അതുകൊണ്ടാണ് ഒരു കിലോ വാങ്ങി. നന്നാക്കുമ്പോഴേക്ക് എനിക്ക് മതിയാവും. ഈ സലാങ്കനോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഈ കത്തി ഒന്ന് മൂർച്ചയാക്കി തരാൻ. കത്തി മൂർച്ചയാക്കി തരാൻ പറഞ്ഞാൽ ഉള്ള മൂർച്ച കളഞ്ഞിട്ട് തരും.
ഗൈസ്,
ഒരു കിലോ സുലോപ്പയിൽ അര കിലോ വേസ്റ്റ് ഗൈസ്. ഗൈസ്, ഇതാണ് മീൻ, ഒരു കിലോ മീൻ. നല്ല മുള്ളുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈയൊക്കെ പോവും. ഇതാ നിന്നെ നോക്കണം. ദോമോളം ഉറങ്ങി എണിച്ചിട്ടാ. അപ്പയ്ക്കും നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ കാണിച്ചിരുന്നു. അടുക്ക ഇവള് അടുക്കളയിൽ ഭയങ്കര കാറിൽ അല്ലോ. അപ്പോൾ ഇവളെ പിടിക്കണ്ട, ഞാൻ നോക്കിയിട്ട് ഞാൻ കാണിച്ചിട്ട് തരാം. ആ പിടിച്ചോ, ഉറക്കെ പിടിച്ചോട്ടോ, വീഴില്ലേ നോക്കിയിട്ട്. അപ്പം ഞാൻ എന്താ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്, കറി വെച്ചു, മീൻ കറി വെച്ചു. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞു. കുറച്ച് രണ്ട് പാത്രം കഴുകാണ്ട് കുറച്ച് പണി.
അതാ കഴിഞ്ഞു. ആളുറങ്ങി. ദുവ ദുവ കോ നോക്കൂ, ദുവ നോക്കൂ, എന്നിട്ട് പറയൂ.
ഇല്ല, എനിക്ക് ഉറക്കം വരുന്നു.
മോളെ വീടി, സ്വത്ത് കിട്ടിയ വീടി, സ്വത്ത് മോളെ.
അമ്മ ചോറ് വെച്ചിട്ട് വരാം കേട്ടോ പഞ്ഞാ.
ഓടിമുണ്ട് കുട്ടി.
ഇല്ല, ഉപ്പൊന്നും ഇട്ടില്ല ഞാൻ. അതെനിക്കാണ് വളച്ചോറ്. ഞാൻ വളച്ചോറ് കഴിക്കാം.
ഉപ്പിട്ടിട്ട് നാം വിചാരിച്ചു ഉപ്പിട്ടിട്ട് കഞ്ഞിന്റെ വെള്ളം കുടിക്കണോ കഴിക്കണം. ഇത് മീൻകറി, ഇതെന്ത് സാമ്പാറാ?
ഉപ്പൊന്നും അത് ഇന്നലത്തെ പരിപ്പിച്ചാറ്.
അടിപൊളി. ഇന്നലത്തെ പരിപ്പ് കറിയാണ്.
ഇത് മീൻ കറി, ഇത് മീൻ പൊരിച്ചത്.
പരിപ്പ് കറി, മീൻ പൊരിച്ചത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ vlog ഇവിടെ അവസാനിക്കാൻ പോവാണ്, ഉച്ചക്കത്തെ ഭക്ഷണത്തോടെ.
കഴിഞ്ഞാ?
ആ ഞാൻ രാവിലെ എടുത്തു ഇന്നത്തെ വിശേഷമൊക്കെ.
അതെ, ഞാൻ പെട്ടെന്ന് വിചാരിച്ചു vlog ഇന്നത്തെ കഴിഞ്ഞു.
അതാ എടുത്തു. നീ ചോറ് കഴിക്കാൻ വരുന്നില്ലേ?
ആ പൈസ അവൻ എടുക്കണ്ട, ചോറ് കഴിക്കുമ്പോ. അപ്പോൾ പരിപ്പ് കറി മീൻ വറുത്തത് സിലോപ്പിയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ ഈ vlog ഇവിടെ
ചിക്കോടി ചിലോപ്പി
ഈ vlog
അവസാനിക്കണം ഗൈസ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ചിലോപ്പി ചിലോപ്പി.
മറക്കരുത്.
ടാറ്റാ. വെക്കട്ടെ.